ഹായ്, ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ അവിയൽ ഉണ്ടാക്കിയാലോ. ഈ അവിയൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇത് വീട്ടിൽ ഉമ്മ ഉണ്ടാക്കുന്ന ആ റെസിപ്പി തന്നെയാണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ കുക്കറാണ് അവിയലുണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇനി കുക്കർ ചൂടാവുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യമുള്ള കയ്യിലുള്ള അത്രയും vegetables ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ കിഴങ്ങ്, വെള്ളരിക്ക, വഴുതനങ്ങ, മുരിങ്ങക്കായ, സവാള, അങ്ങനെ കയ്യിലുള്ള vegetables തന്നെയാണ് ഇടുന്നത്. അത് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മുളകിൻ്റെ പൊടി, കാലിന് താഴെ മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്കിനി 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. വെള്ളം കൂടിയാലും പറ്റൂല കേട്ടോ, വെള്ളം ഒത്തിരി കൂടാണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടുപ്പ് വെച്ച് മൂടി കൊടുത്തിട്ട് ഒരു വിസിൽ കൊണ്ട് തന്നെ ഇത് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, ചെറുജീരകം, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ചതച്ചെടുക്കുക. ഒറ്റ വിസിലിൽ തന്നെ എൻ്റെ vegetables അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പിനി ഇട്ട് കൊടുക്കാവുന്നതാണ്. അരപ്പിട്ട് കൊടുത്ത ശേഷം അതൊന്ന് അതിലേക്ക് അല്പം വാളംപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലതുപോലെ ആ അരപ്പ് അതിലേക്ക് മൂടി വെക്കുക. ഇനി അതിലേക്ക് ആവി വന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലെ വെള്ളം വറ്റാനുണ്ടെങ്കിൽ അതൊന്ന് വറ്റിയതിന് ശേഷം അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് ജോയിൻ ചെയ്യേണ്ടതാണ്, യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇക്കയോട് ചോദിച്ചാലോ?
അവിയൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളി.